All station, all station please note, ചൂരൽമലയിൽ നല്ല മഴയുണ്ട്. എല്ലാവരും ജാഗ്രത പാലിക്കണം.
All station, all station control.
എല്ലാ സ്റ്റേഷനും ശ്രദ്ധിക്കുക.
Mundakkai ചൂരൽമലയിൽ
ഉരുൾപൊട്ടിയതായിട്ട് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. All station control.
The landslides in Wayanad district of Kerala have left.
கேரளாவின் வயநாடு மாவட்டத்தில் ஏற்பட்ட நிலச்சரிவு காரணமாக.
Wayanad के चोरलपारा में मंगर की रात जब।
നിങ്ങളൊക്കെ ആരേലും ഈ ഫോൺ ഓണാക്കാൻ
ഇവിടെ വെള്ളത്തിൽ കുടുങ്ങി നിൽക്കുകയാണ്.
ഒരു നാട് മാഞ്ഞു പോയിരിക്കുന്നു. ഒരുപറ്റം മനുഷ്യരുടെ ജീവിതത്തിനും അവരുടെ നിറമുള്ള കിനാവുകൾക്കും മുകളിലേക്ക് ഒരു മല ഒന്നാകെ ഇടിഞ്ഞു വീണു. മലയുടെ സുഷിരങ്ങളിലൂടെ വെള്ളം കുത്തിയൊഴുകി. താങ്ങാൻ കഴിയാത്ത ഹൃദയവ്യഥയോടെ പുഞ്ചിരിമട്ടം പൊട്ടിച്ചിതറി. ഒരുമിച്ച് ഉറങ്ങാൻ കിടന്നവരിൽ ചിലർ മണ്ണിനടിയിൽ ഇപ്പോഴും നിതാന്തമായ ഉറക്കത്തിലാണ്. ദുരന്തത്തിൻ്റെ അടയാളരേഖ പോലെ ചില മനുഷ്യർ ജീവിച്ചിരിക്കുന്നു. ഏലം മണക്കുന്ന ഒരു നാടിൻ്റെ ഭൂപടം ഒരു രാത്രി കൊണ്ട് പ്രകൃതി മാറ്റിവരച്ചു. സമയത്തിനും തീരുമാനങ്ങൾക്കും ദുരന്തഭൂമിയിൽ ജീവന്റെ വിലയാണ്. സർവസംഹാരകനായി കലി തുള്ളി ഒഴുകിയ മലവെള്ളപ്പാച്ചിലിന് മുന്നിൽ സ്ഥിതിയും സംരക്ഷണവും സർക്കാർ മുന്നിൽ നിന്ന് നയിച്ചു. ദുരന്ത നിവാരണ അതോറിറ്റി അധികൃതരിൽ നിന്നും ദുരന്തത്തിൻ്റെ വ്യാപ്തിയും തീവ്രതയും തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി പുലർച്ചെ രണ്ടര മണിക്ക് തന്നെ രക്ഷാപ്രവർത്തനങ്ങൾ നേരിട്ട് ഏകോപിപ്പിച്ചു തുടങ്ങി.
മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ മന്ത്രിമാർ ക്യാമ്പ് ചെയ്ത് രക്ഷാദൗത്യത്തിന് നേതൃത്വം നൽകി. N D R F, police, fire force, സൈന്യം, എല്ലാ രക്ഷാദൗത്യ സംഘങ്ങളും ഒന്നാകെ ചേർന്ന് പ്രകൃതിയോട് പടവെട്ടി. നദിക്ക് കുറുകെ വടം കെട്ടി കുഞ്ഞുങ്ങളെ നെഞ്ചോടടുക്കി രക്ഷാപ്രവർത്തകർ ചാവ് നദി മുറിച്ചു കടന്നു. വനത്തിനുള്ളിൽ കുടുങ്ങിപ്പോയ ആദിവാസി ബാലന്മാരെ നെഞ്ചത്ത് കെട്ടിവെച്ച് ചെങ്കുത്തായ മലയിറങ്ങിയ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടന്നു കയറിയത് പരശതം മലയാളികളുടെ ഹൃദയങ്ങളിലേക്കാണ്. മണ്ണിനടിയിലെ ജീവന്റെ തുടിപ്പ് തേടി കഡാവർ നായ്ക്കളും ഡ്രോണും ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാറുകളും ആകാശത്തും ഭൂമിയിലും നിർത്താതെ ഓടി. ആയിരത്തി അറുന്നൂറ്റി എൺപത്തിയഞ്ച് പൊതു സ്വകാര്യ കെട്ടിടങ്ങൾ തകർന്നു വീണു. നൂറ്റിപ്പത്ത് ഹെക്ടറിൽ പരം കൃഷിഭൂമി നാമാവശേഷമായി. പത്തൊൻപത് ഹെക്ടറോളം വനം ഒലിച്ചുപോയി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേർ മരണപ്പെട്ടു. രാജ്യത്ത് തന്നെ ഇന്നോളം ഉണ്ടായതിൽ വെച്ച് ഏറ്റവും തീവ്രമായ ഉരുൾപൊട്ടലാണ് വയനാട് സംഭവിച്ചത്. ദുരന്തമുണ്ടായി പതിനഞ്ച് മണിക്കൂറുകൾക്കകം പുഴയ്ക്ക് കുറുകെ ഫയർഫോഴ്സ് താൽക്കാലിക പാലം നിർമ്മിച്ചു. പതിനാറ് മണിക്കൂർ തികയും മുമ്പ് ചൂരൽമലയിലേക്ക് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. അവശ്യ വസ്തുക്കളും ഭക്ഷണ കിറ്റുകളുമായി വാഹനങ്ങൾ ചുരം കയറിയിറങ്ങി. സർക്കാർ സംവിധാനങ്ങളുടെ ഏകോപനവും കൃത്യതയും ദുരന്ത നിവാരണത്തിൻ്റെ പാഠപുസ്തകമായി മാറി. പതിനാല് മന്ത്രിമാരും പ്രതിപക്ഷ നേതാവും ഭരണ പ്രതിപക്ഷ എം എൽ എമാരും ഒരേ മനസ്സോടെ അണിനിരന്നു. രാഷ്ട്രീയ, സാമുദായിക, യുവജന സംഘടനാ പ്രവർത്തകരും സ്വയം സന്നദ്ധരായി രംഗത്തിറങ്ങിയ വോളണ്ടിയേഴ്സും അടങ്ങുന്ന ആയിരത്തി എണ്ണൂറിലധികം വരുന്ന ടാസ്ക് ഫോഴ്സ് സ്വയം ഒരു സൈന്യമായി പരിണമിച്ചു. ഉടമസ്ഥൻ നഷ്ടമായ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടി കൺട്രോൾ റൂം തുടങ്ങിയ സർക്കാർ മാനവിക സ്നേഹമെന്ന വാക്കിൻ്റെ അർത്ഥവും വ്യാപ്തിയും ധ്വനനശേഷിയും എന്തെന്ന് തെളിയിച്ചു. ഒരിക്കൽ കൂടി മലയാളിയുടെ ഐക്യബോധം വിളിച്ചോതുന്നതായിരുന്നു രക്ഷാപ്രവർത്തനമത്രയും. ജലം കൊണ്ട് മുറിവേറ്റ ഒരു ജനതയുടെ അതിജീവന പോരാട്ടം അവിടെ ആരംഭം കുറിക്കപ്പെട്ടു. ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് ദശാംശം ഒന്ന് കോടി രൂപയുടെ നാശമാണ് ഉരുൾപൊട്ടലിൽ ഉണ്ടായത്. പുനർനിർമ്മാണത്തിനും പുനരധിവാസത്തിനും രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപ വേണ്ടിവരും. എത്ര ആസ്തിയുള്ള സംസ്ഥാനവും ഒന്ന് പകച്ചു പോകും. മുഖ്യമന്ത്രിയുടെ ആദ്യ അഭ്യർത്ഥന വന്ന് മണിക്കൂറുകൾക്കകം തന്നെ സംഭാവനകൾ പ്രവഹിക്കാൻ തുടങ്ങി. ജനിച്ച ഭൂമി കാൽ ചുവട്ടിൽ നിന്നൊലിച്ചു പോയവർക്ക് മുന്നിൽ മലയാളി തൻ്റെ മിച്ച സമ്പാദ്യത്തിൻ്റെ പണപ്പെട്ടി തുറന്നിട്ടു. സ്കൂൾ കുട്ടികളുടെ ചില്ലി നാണയത്തുട്ടുകൾ മുതൽ വലിയ സമ്പാദ്യങ്ങളുടെ വിയർപ്പോഹരി വരെ നിർലോഭം സി എം ഡി ആർ എഫിലേക്ക് പ്രവഹിച്ചു. ജനിച്ച ഭൂമിയിൽ റേഷൻ കാർഡ് അടക്കമുള്ള എല്ലാ പൗരാവകാശ രേഖകളും നഷ്ടമായ ജനതയ്ക്ക് ദിവസങ്ങൾക്കകം രേഖകൾ നൽകി സർക്കാർ പുനരധിവാസ പ്രക്രിയയ്ക്ക് തുടക്കമിട്ടു.
ദുരന്തമുണ്ടായി കേവലം ഇരുപത്തിനാല് ദിവസം കൊണ്ട് ക്യാമ്പിലുണ്ടായിരുന്ന എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് കുടുംബങ്ങൾക്കും താൽക്കാലിക താമസ സൗകര്യം ശരിയാക്കി. വാടകയും ദിനബത്തയും അടക്കമുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയും ഭക്ഷണ കിറ്റും ഫർണിച്ചർ കിറ്റും അടക്കമുള്ള ഭൗതിക സൗകര്യങ്ങൾ ഒരുക്കി നൽകിയുമാണ് സർക്കാർ ദുരന്തബാധിതരെ ചേർത്ത് പിടിച്ചത്. മരണങ്ങൾ കണ്ട് മനസ്സ് വെന്തുപോയ മനുഷ്യർക്ക് തുടർച്ചയായി കൗൺസിലിംഗ് നൽകിയും പരിക്കേറ്റവർക്ക് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തിയും ദുരന്തബാധിതരെ സർക്കാർ മാറോട് ചേർത്ത് പിടിച്ചു. കുടുംബാംഗങ്ങളെ മുഴുവൻ നഷ്ടമായ ശ്രുതിക്ക് റവന്യൂ വകുപ്പിൽ ജോലി നൽകിയപ്പോൾ കേരളം ഒന്നടങ്കം കൈയടിച്ചു. ദുരന്തമുണ്ടായി മുപ്പത്തിരണ്ട് ദിവസത്തിനകം മേപ്പാടി സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. ദുരിതബാധിതരുടെ കേരള ബാങ്കിലെ മുഴുവൻ വായ്പയും എഴുതി തള്ളി. എന്നാൽ ദേശസാൽകൃത ബാങ്കുകളിലെ വായ്പകൾ എഴുതിത്തള്ളാനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ വേഗത്തിൽ പൂർത്തിയാക്കും എന്ന ശുഭപ്രതീക്ഷയാണ് സർക്കാരിനുള്ളത്. ഓഗസ്റ്റ് പതിനൊന്നിന് ആശ്വസിപ്പിക്കാനെത്തിയ പ്രധാനമന്ത്രിക്ക് മുന്നിൽ ഏറെ പ്രതീക്ഷയോടെയാണ് കേരള സർക്കാർ അഭ്യർത്ഥന നടത്തിയത്. ഓഗസ്റ്റ് പതിനേഴിന് ആദ്യത്തെ മെമ്മോറാണ്ടം കേന്ദ്ര സർക്കാരിന് നൽകി. വിദഗ്ധർ തയ്യാറാക്കിയ വിശദമായ P D N A report നിശ്ചിത കാലാവധിക്ക് മുമ്പ് നൽകി കേരളം. വയനാട് പുനരധിവാസത്തിന് മുന്നിൽ മറ്റൊന്നും തടസ്സമാകാൻ പാടില്ലെന്ന നിശ്ചയദാർഢ്യം സർക്കാരിനുണ്ടായിരുന്നു. ദുരന്ത പ്രതികരണ നിധിയുടെ കാര്യത്തിലും ഭൂമി ഏറ്റെടുക്കലിലുമെല്ലാം കോടതിയുടെ സമയബന്ധിതമായ ഇടപെടൽ ദുരിതബാധിതർക്ക് വലിയ ആശ്വാസമായി മാറി. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായാണ് പുനരധിവസിപ്പിക്കേണ്ട ആളുകളെ നേരിൽ കേട്ട ശേഷം അവർ ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് പുനരധിവാസം നടത്താൻ ഒരു സർക്കാർ തയ്യാറാകുന്നത്. എൽസ്റ്റോൺ എസ്റ്റേറ്റ് പുനരധിവാസത്തിനായി തിരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയേഴിന് കോടതി ഭൂമി ഏറ്റെടുക്കലിന് അനുമതി നൽകി. നാല് ദിവസത്തിനകം നടത്തിപ്പ് ഏജൻസിയെയും നിർമ്മാണ ചുമതലക്കാരനെയും കണ്ടെത്തി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ടൗൺഷിപ്പിൻ്റെ മാതൃക പരസ്യപ്പെടുത്തി. അച്ചിൽ വാർത്ത പോലത്തെ കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ സമുച്ചയമല്ല, മാർക്കറ്റ്, ആരോഗ്യ കേന്ദ്രം, അംഗൻവാടി, കളിസ്ഥലം തുടങ്ങി എല്ലാം നിർദ്ദിഷ്ട ടൗൺഷിപ്പിലുണ്ടാവും. ടൗൺഷിപ്പിന് പുറത്ത് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പതിനഞ്ച് ലക്ഷം രൂപ നൽകും. പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന നിരീക്ഷണ കമ്മിറ്റി, ചീഫ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പരിശോധനാ കമ്മിറ്റി, ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി ഒരു സ്പെഷ്യൽ ഓഫീസർ. ദുരന്തത്തിനിരയായവർക്ക് വീടുകൾ കെട്ടിക്കൊടുത്തതുകൊണ്ട് മാത്രം എല്ലാം അവസാനിക്കുന്നില്ല. അവർക്ക് ഉപജീവന മാർഗം ഒരുക്കുന്നതിനായി സർവേ നടത്തി മൈക്രോ പ്ലാൻ രൂപീകരിച്ചു. ജീവിതം ഒരു ചോദ്യചിഹ്നമായി ഇവർക്ക് മുന്നിൽ വഴികാട്ടിയായി സർക്കാർ കൂടെയുണ്ട്. ഇവിടെ ഒരു ഭരണമുണ്ടെന്നും തങ്ങൾ അനാഥരായില്ലെന്നുമുള്ള ഉറപ്പ് ദുരിതബാധിതർക്കുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിനുള്ള ഭൂമി ഏറ്റെടുപ്പ് ഹൈക്കോടതി തടഞ്ഞില്ല.